Radio Library.
Radio Library with RJ Ratheesh.
ഓരോ പുസ്തകങ്ങളും നമുക്ക് അറിവുകൾ സമ്മാനിക്കുന്നതാണ്. അത്തരത്തിൽ ഓരോ പുസ്തകങ്ങൾ റേഡിയോ മലയാളം 98.6 നമ്മൾ പരിചയപ്പെടാറുണ്ട്. ഈ ആഴ്ചത്തെ പുസ്തകം നമുക്ക് പരിചയപ്പെടാം. എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. റേഡിയോ മലയാളം 98.6 ഇത് Radio Library, നിങ്ങളുടെ കൂടെ ഞാൻ രതീഷ്. ഇന്ന് എൻ്റെ കൂടെ പുസ്തകം പരിചയപ്പെടുത്താനായിട്ട് എത്തിയിട്ടുള്ളത് Sauda Parvathyയാണ്. സൗദ നമുക്കെല്ലാവർക്കും അറിയാം, ഒരു എഡിറ്റർ കൂടി തന്നെയാണ്. നിരവധി പുസ്തകങ്ങൾ നമ്മളുടെ കൂടെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. വീണ്ടും സ്വാഗതം റേഡിയോ മലയാളം 98.6 റേഡിയോ ലൈബ്രറിയിലേക്ക്.
Thank you Ratheesh.
ആ പുസ്തകം എന്നെങ്കിലും കയ്യിൽ കിട്ടുകയാണെങ്കിൽ ഖുർഷിദ് എന്നെ വീണ്ടും വിളിക്കുമായിരിക്കും. ഞാനപ്പോൾ കൽക്കത്തയിൽ നിന്നും അവിടുത്തെ പുസ്തകത്തെരുവുകളിൽ നിന്നുമെല്ലാം ഏറെ ദൂരെയായിരിക്കും. അപ്പോഴേക്കും ഈ കുറിപ്പുകളെല്ലാം വെച്ച് എനിക്ക് കൈലാസ് പട്ടേലിന്റെ ജീവിതകഥ എഴുതി പൂർത്തിയാക്കാൻ സാധിക്കുമോ? ഇന്ന് നമുക്ക് ഒരു യാത്ര പോകാം. കുറേ അറിവുകൾ നേടിത്തരുന്ന ഒരു എൻസൈക്ലോപീഡിയ നമ്മളിന്ന് കൂടുതൽ പരിചയപ്പെടാൻ പോവുകയാണ്, അടുത്തറിയാൻ പോവുകയാണ്. ഈ സന്തോഷ് കുമാറിന്റെ ജ്ഞാന ഭാരം എന്ന നോവലാണ് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്.
മലയാള സാഹിത്യത്തിലെ ഏറ്റവും പ്രിയപ്പെട്ട എഴുത്തുകാരിൽ ഒരാളാണ് ഇ സന്തോഷ് കുമാർ. ചാവുകളി, അന്ധകാരനാഴി തുടങ്ങി കേരള സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ നിരവധി കൃതികൾ എഴുതിയ അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു പുസ്തകമാണ് ജ്ഞാനഭാരം. ഈ പുസ്തകത്തിലേക്ക് ഞാൻ എത്തുന്നത് അതും വളരെ രസകരമായിട്ടാണ്. പുസ്തകത്തിന്റെ കവർ, എല്ലായ്പ്പോഴും ഞാൻ സംസാരിക്കുന്ന പോലെ പുസ്തകത്തിന്റെ കവറാണ് ഞാൻ ആദ്യം ശ്രദ്ധിക്കുന്നത്. ആ കവറിലൂടെയാണ് ഈ പുസ്തകം എന്നെ വായിക്കാൻ വേണ്ടി പ്രേരിപ്പിക്കുന്നത്. പുസ്തകത്തിന്റെ ബ്ലർബില് ഇങ്ങനെയാണ് സൂചിപ്പിച്ചിരിക്കുന്നത്: ഹൃദയഭേദകമായ ഒരു കാഴ്ചയായിരുന്നു അച്ഛനെ കാത്ത് ആ മുറിയിൽ ഉണ്ടായിരുന്നത്. അത്രയും അമൂല്യമായി കരുതി തന്റെ മകനുവേണ്ടി കൊണ്ടുവന്ന പുസ്തകങ്ങൾ ഒരു കട്ടിലിന് താഴെ ആകെ ചിതറിക്കിടക്കുന്നു. അവയിൽ രണ്ടോ മൂന്നോ എണ്ണം തലയിണയായി മാറിയിരിക്കുന്നു. ഇതിനുവേണ്ടിയാണോ ഭുവൻ സാബ് തനിക്ക് ഈ പുസ്തകങ്ങളെല്ലാം എടുത്തു തന്നത്? അച്ഛന്റെ ഹൃദയം പിടഞ്ഞു. ലോകചരിത്രത്തെ മാറ്റിമറിച്ച രണ്ടു മഹായുദ്ധങ്ങളുടെ വിവരങ്ങൾ പോലും ഉൾപ്പെട്ടിട്ടില്ലാത്ത ഒരു നൂറ്റാണ്ടോളം പഴക്കമുള്ള ചിന്തകളും ആശയങ്ങളും നിറഞ്ഞ പഴയൊരു വിജ്ഞാനകോശത്തിന്റെ 12 വോളിയങ്ങളും വായിച്ചു തീർക്കുക എന്നത് പരമപ്രധാന കർമ്മമായി സ്വീകരിച്ച കൈലാസ് പാട്ടീൽ സ്വന്തം വലയിൽ കുടുങ്ങിപ്പോയ ഒരു എട്ടുകാലിയെ പോലെ ഭൂതകാലത്തിൽ ഒരിടത്ത് ജീവിതത്തെ കുത്തി നിർത്തിയ ആ ജ്ഞാനവൃദ്ധനിലൂടെ മനുഷ്യജീവിതത്തിന്റെ അർത്ഥവും അർത്ഥശൂന്യതയും വ്യാഖ്യാനിക്കുന്ന രചന. ഇങ്ങനെയായിരുന്നു ഇ സന്തോഷ് കുമാറിന്റെ ജ്ഞാനഭാരം എന്ന പുസ്തകത്തിന്റെ ബ്ലർബ്. പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ ജ്ഞാനത്തെക്കുറിച്ചുള്ള ദാർശനിക തലങ്ങളുള്ള ഒരു നോവൽ. ഒരു വൃദ്ധനും വൃദ്ധനിലൂടെ കടന്നുപോകുന്ന ചില സാഹചര്യങ്ങളും അദ്ദേഹം കടന്നുപോയിരിക്കുന്ന സാഹചര്യങ്ങളുമാണ് ഈ നോവലിന്റെ ഇതിവൃത്തമായിട്ട് വരുന്നത്. വളരെ സവിശേഷമായ ഒരു ആഖ്യാന രീതിയാണ് ഇ സന്തോഷ് കുമാർ ഈ പുസ്തകത്തിൽ സ്വീകരിച്ചിരിക്കുന്നത്. ഒരു അപസർപ്പക നോവലിന്റെ ആഖ്യാന ശൈലി അദ്ദേഹം ഈ നോവലിൽ പിന്തുടരുന്നതായി എനിക്ക് തോന്നിയിട്ടുണ്ട്. എഴുത്തുകാരൻ ജോലി ചെയ്തിരുന്ന പൂനെ, ബോംബെ, കൊൽക്കത്ത എന്നീ ദേശങ്ങൾ തന്നെയാണ് ഈ നോവലിന്റെ പശ്ചാത്തലം. കോവിഡ് കാലഘട്ടമാണ് നോവലിന്റെ ഇതിവൃത്തമായിട്ട് അവതരിപ്പിച്ചിരിക്കുന്നത്. പ്രധാനമായിട്ടും ഇതിലെ കഥാപാത്രങ്ങൾ എന്ന് പറയുന്നത് കൈലാസ് പാട്ടീൽ, അച്ഛൻ കമലേഷ് പാട്ടീൽ, മകൻ വിഘ്നേഷ് പാട്ടീൽ, കൂടാതെ അവരിലേക്ക് കടന്നുവരുന്ന ഭുവൻ ദേശായി, നരേഷ് ദേശായി എന്നിവരാണ്. മാതൃഭൂമി books പബ്ലിഷ് ചെയ്തിരിക്കുന്ന ഇ സന്തോഷ് കുമാറിന്റെ ജ്ഞാനഭാരം എന്ന നോവൽ ആരംഭിക്കുന്നത് ഇങ്ങനെയാണ്. കൈലാസ് പാട്ടീൽ മരിച്ചു.
ഡച്ച് നഗരമായ ഹേഗിൽ വെച്ചായിരുന്നു മരണം. ഇന്നു രാവിലെ അവിടെ നിന്നും അദ്ദേഹത്തിന്റെ മകൻ വിളിച്ചിരുന്നു. അച്ഛൻ മുൻപ് വായിച്ചുകൊണ്ടിരുന്ന ഒരു പുസ്തകത്തിനിടയിൽ നിങ്ങളുടെ വിലാസവും ഫോൺ നമ്പറും എഴുതിയ ഒരു കടലാസ് കണ്ടു. അയാൾ പറഞ്ഞപ്പോൾ ആ പുസ്തകം ഏതാണെന്ന് പെട്ടെന്ന് തന്നെ ഞാൻ ഊഹിച്ചു. ഈ നോവൽ പോകുന്നത് ഇങ്ങനെയാണ്. നമുക്ക് മുന്നിലേക്ക് ചില സംശയങ്ങളും ചോദ്യങ്ങളും നിറച്ചാണ് അദ്ദേഹം ഈ നോവൽ ആരംഭിച്ചിരിക്കുന്നത്. കേന്ദ്ര കഥാപാത്രമായ കൈലാസ് പാട്ടീലിന്റെ മരണം അറിയിച്ചുകൊണ്ട് നോവലിസ്റ്റ് നമ്മളെ നോവലിനുള്ളിലേക്ക് കടത്തിക്കൊണ്ടുപോകുന്നു. ഓർമ്മകളിലൂടെയാണ് ഈ നോവൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. കൈലാസ് പാട്ടീലിന് അദ്ദേഹത്തിന്റെ പഠനകാലത്ത് അച്ഛൻ നൽകുന്ന ഒരു പുസ്തകമാണ് ഈ നോവലിലെ അടുത്ത കഥാപാത്രം. 12 വോളിയമുള്ള ഒരു എൻസൈക്ലോപീഡിയ. കൈലാസ് പാട്ടീൽ ഈ വിജ്ഞാനകോശം വായിച്ചു തീർക്കുന്ന കർത്തവ്യം ഏറ്റെടുക്കുന്നത് പിതാവിനെ സംബന്ധിച്ച ഓർമ്മകൾ മുൻനിർത്തിയാണ്. പിതാവ് അപകടത്തിൽപ്പെട്ട് മരിക്കുമ്പോൾ തനിക്ക് വായിക്കാൻ തന്നതും അതൊരു പ്രത്യേക സാഹചര്യത്തിൽ വെച്ച് പരിഹാസപൂർവമായി താൻ സമീപിച്ചതുമായ വിജ്ഞാനകോശം അദ്ദേഹം വായിക്കാൻ തീരുമാനിക്കുന്നു. ആ മങ്ങിയ വെളിച്ചത്തിൽ നിവർത്തിയിട്ട ചാരുകസേരയുടെ അരികിലായി ഒരു സ്റ്റൂളിന്മേൽ പാതി തുറന്നുവെച്ച രീതിയിൽ ഒരു തടിച്ച ഗ്രന്ഥം ഇരിക്കുന്നത് ഞാൻ കണ്ടു. കുറച്ചു നേരം മുൻപ് വായിച്ചു നിർത്തിയതുമാതിരി നീളം കൂടിയ ഒരു റൂൾ വടി അതിന് അടയാളം വെച്ചിരുന്നു. ഉപയോഗിച്ചു മുഷിഞ്ഞതുപോലെയായിരുന്നു അതിന്റെ താളുകൾ. കട്ടി കൂടിയ ചട്ടകളുള്ള ബൈൻഡിളകി വല പോലെ അടർന്ന നൂലുകൾ പുറത്തു വന്നു കാണാം. പുസ്തകത്തിന് വലിയ പഴക്കം തോന്നിച്ചിരുന്നു. ഏതാണ് പുസ്തകം? ഞാൻ ആകാംക്ഷയോടെ വീണ്ടും ചോദിച്ചു. പുസ്തകങ്ങൾ, അദ്ദേഹം തിരുത്തി. എന്നിട്ട് കുറച്ചു മാറി ചുമരിനോട് ചേർത്തിട്ടിരിക്കുന്ന ഒരു ചെറിയ അലമാരയുടെ പാളികൾ തുറന്നു കാണിച്ചു. അതിൽ പല തട്ടുകളിലായി ഏതാണ്ട് ഒരേ മാതിരിയുള്ള കുറേയേറെ പുസ്തകങ്ങൾ നിരത്തി വെച്ചിരിക്കുന്നത് കാണാമായിരുന്നു. എല്ലാം ഒരു പുസ്തകം തന്നെ, പല വോള്യങ്ങളാണെന്ന് മാത്രമേയുള്ളൂ. കൈലാസ് പാട്ടീൽ അലമാരയുടെ പാളികൾ അടച്ചുകൊണ്ട് പറഞ്ഞു. വിജ്ഞാനകോശം? ഞാൻ ഒരു തവണ കൂടി ഊഹിക്കാൻ മുതിർന്നു. അതുതന്നെ, ഇത്തവണ ഊഹം തെറ്റുക എന്നുള്ളത് പ്രയാസം, അദ്ദേഹം ചിരിച്ചു. അങ്ങ് അപ്പോൾ ഇത്രയും കാലമായി എൻസൈക്ലോപീഡിയ വായിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണോ പറഞ്ഞു വരുന്നത്? ഞാൻ തിരക്കി. കഥയുടെ പരിണാമഗുപ്തിയിൽ എനിക്ക് തൃപ്തി തോന്നിയില്ല. അത് ശരിയാണ്, പക്ഷേ വായിക്കുകയല്ല, പഠിക്കുകയാണ്. പക്ഷേ നിങ്ങൾക്കറിയാമല്ലോ, പലപ്പോഴും ഇതെല്ലാം മനസ്സിലാക്കുകയോ മനസ്സിലാക്കിയാൽ തന്നെ ഓർമ്മിക്കുകയോ പ്രയാസമാണ്. പക്ഷേ അതെനിക്ക് മനസ്സിലാവുന്നില്ല. ഞാൻ ചോദിച്ചു, എൻസൈക്ലോപീഡിയ ഇങ്ങനെ വായിച്ചു പഠിക്കേണ്ടതിന്റെ കാരണമെന്താണ്? അത് റെഫറൻസിന് വേണ്ടിയുള്ളതല്ലേ? നിങ്ങൾ പറയുന്നതാണ് ശരി, അതൊരു റെഫറൻസ് മാത്രമാണ്. അല്ലെങ്കിൽ ഏതെങ്കിലും വിഷയത്തിൽ കൂടുതൽ പഠിക്കേണ്ടവർക്കായി ഉപയോഗിക്കാവുന്ന ഒന്ന്. അങ്ങനെ തന്നെയായിരുന്നു എന്റെയും വിശ്വാസം. പക്ഷേ പിന്നീട് എല്ലാം മാറി. അത് വായിച്ചു പഠിക്കുക എന്നത് ജീവിതത്തിലെ വലിയൊരു കടമയായി മാറി. ഈ വിശ്രമകാലത്ത് ഒരേ ഒരു കർമ്മവും. കടമയെന്നാണോ പറഞ്ഞത്? കടമ തന്നെ, അല്ലെങ്കിൽ വലിയൊരു ചുമതല. തന്റെ മകൻ അറിവുള്ളവനാകണം എന്നാഗ്രഹിച്ച ഒരു സാധാരണക്കാരനായ അച്ഛനായിരുന്നു കൈലാസ് പാട്ടീലിന്റേത്. അദ്ദേഹത്തിന് സമ്മാനമായി ലഭിച്ച, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ യജമാനൻ ഉപേക്ഷിക്കാൻ വേണ്ടി അദ്ദേഹത്തിന് നൽകിയ ആ എൻസൈക്ലോപീഡിയയാണ് തന്റെ മകന് വേണ്ടി അദ്ദേഹം നൽകുന്നത്. ബോംബെയിലെ ഒരു സാധാരണക്കാരനായ കൈലാസ് പാട്ടീലും അച്ഛനും ചില സാഹചര്യങ്ങളിലെല്ലാം നമ്മെ നൊമ്പരപ്പെടുത്തുന്നുണ്ട്. പിതാവ് താൻ കാരണം പരിഹസിക്കപ്പെട്ടതോർത്ത് അപകടപ്പെട്ടതാകാം എന്ന കുറ്റബോധം കൊണ്ടാണ് പിതാവിന്റെ ആഗ്രഹപ്രകാരം ആ വിജ്ഞാനകോശം അയാൾ എപ്പോഴും വായിച്ചുകൊണ്ടേയിരിക്കുന്നത്. എന്നാൽ അങ്ങനെയല്ല മരിച്ചതെന്ന് കൈലാസ് പാട്ടീൽ പിന്നീട് മനസ്സിലാക്കുന്നുണ്ട് എങ്കിലും വിജ്ഞാനകോശം വായിക്കാനുള്ള തീരുമാനം അപ്പോഴും അയാളെ വിട്ടുമാറുന്നുണ്ടായിരുന്നില്ല. എന്നിട്ട് അങ്ങ് നിയമം പഠിച്ചില്ലേ? ഇല്ല.
ഞാൻ വക്കീലായില്ല. അതിനു മുൻപേ അച്ഛൻ മരിച്ചു. സാഹചര്യം മാറി. കുടുംബത്തിന്റെ ഭാരം എന്റെ തോളിൽ വന്നു. അപ്പോൾ പിന്നെ പഠനം ഒരു മുൻഗണനയില്ലാതായി. അങ്ങനെയാണെങ്കിൽ ഈ കാണുന്ന പുസ്തകങ്ങളോ? ആ, അതോ നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ഈ പുസ്തകങ്ങളൊന്നും ഞാൻ വായിച്ചിട്ടില്ല. എനിക്കതിനൊന്നും സമയം കിട്ടിയിരുന്നില്ല. എത്രയോ വർഷങ്ങളായി അവയെല്ലാം ഇങ്ങനെ ചില്ലുകൂട്ടിലിരിക്കുന്നു എന്നേയുള്ളൂ. ആരും തന്നെ വായിച്ചിട്ടില്ല. ഞാനപ്പോൾ ആ ചില്ലലമാരകളിലേക്ക് വീണ്ടും നോക്കി. തടിച്ചു കറുത്ത ബൈൻഡിട്ട പുസ്തകങ്ങളായിരുന്നു എല്ലാം. വായിക്കപ്പെടാത്ത പുസ്തകങ്ങൾ എന്തിനാണ്? തൂക്കുവിളക്കുകൾ പോലെ, ചുമരിലെ എണ്ണച്ചായ ചിത്രങ്ങൾ പോലെ, അല്ലെങ്കിൽ പരവതാനികൾ പോലെ അലങ്കാര വസ്തുക്കളായി മാറിയിരിക്കുകയാണ് അവയും. ഒരു വക്കീൽ ഗുമസ്തന് അങ്ങനെ അത്ര വലിയ പുസ്തകങ്ങളൊന്നും വായിച്ചു പഠിക്കേണ്ട കാര്യവും ഉണ്ടായിരുന്നില്ല, കൈലാസ് പാട്ടീൽ പറഞ്ഞു. ഫയലുകൾ കൃത്യമായി സൂക്ഷിക്കുകയും കക്ഷികളോട് നന്നായി പെരുമാറുകയുമൊക്കെയാണ് അയാൾക്ക് ചെയ്യാനുണ്ടായിരുന്നത്. കൂടുതൽ നിയമം പഠിക്കുന്നത് അതിനൊക്കെ തടസ്സമാണെന്നാണ് എന്റെ പക്ഷം. ഇത്രയും നേരം ഞാനൊരു പണ്ഡിതനായി പരിഗണിച്ചുകൊണ്ടിരുന്ന കൈലാസ് പാട്ടീൽ ഒരു വക്കീൽ ഗുമസ്തനായിരുന്നു എന്ന അറിവ് എന്നെ തെല്ലൊന്ന് അതിശയിപ്പിക്കുക തന്നെ ചെയ്തു. അതുമാത്രമല്ല, ബോംബെയിലെ ഇത്രയും കണ്ണായ ഒരിടത്ത് ഒരു വലിയ ഫ്ളാറ്റിൽ താമസിക്കുവാൻ അങ്ങനെ ഒരാൾക്ക് സാധിക്കുമോ? ആ സംശയം ഏതായാലും ശരി തന്നെ. എന്റെ മനസ്സ് വായിക്കുന്നത് പോലെ പാട്ടീൽ പറഞ്ഞു. എന്നെപ്പോലെ സാധാരണക്കാരനായ ഒരാൾക്ക് മലബാർ ഹിൽസിൽ ഇത്തരമൊരു താമസ സ്ഥലം ഒരിക്കലും സ്വപ്നം കാണുക കൂടി വയ്യ. അത്തരമൊരു കാര്യം തുറന്നു പറഞ്ഞില്ലെങ്കിൽ കൂടി എന്റെ മനസ്സിൽ വന്നിരുന്നു എന്ന് അദ്ദേഹം മനസ്സിലാക്കിയല്ലോ എന്നതിൽ എനിക്ക് പ്രയാസം തോന്നി. ഇതെന്റെ വക്കീലിന്റെ വീടാണ്. അദ്ദേഹത്തോടൊപ്പമായിരുന്നു ഞാൻ ജോലി ചെയ്തിരുന്നത്, പാട്ടീൽ പറഞ്ഞു. എന്നിട്ട് അദ്ദേഹം എവിടെ? ആർക്കും അറിയില്ല. വലിയൊരു കഥയാണത്. കുറെ വർഷങ്ങളായി അദ്ദേഹത്തെക്കുറിച്ച് ഒരു വിവരവുമില്ല. ഒരു സൂക്ഷിപ്പുകാരൻ മാത്രമാണ് ഞാൻ, കൈലാസ് പാട്ടീൽ ആ പുസ്തകങ്ങളിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. ഈ വീടിന്റെ പിന്നെ വലിയ പ്രയോജനമൊന്നുമില്ലാത്ത ഓർമ്മിച്ചെടുക്കാവുന്ന കുറേയേറെ വിവരങ്ങളുടെയൊക്കെ കാവൽക്കാരൻ. ഞാൻ വീണ്ടും ആ ഷെൽഫുകളിലേക്ക് ഒന്നും കൂടെ നോക്കി. ഇപ്പോൾ അവയ്ക്ക് കൂടുതൽ ഭാരം കൈവന്നിട്ടുള്ളതായി എനിക്ക് തോന്നി. അതിൽ പക്ഷേ അത്ഭുതമൊന്നുമില്ല. കോളേജ് കാലത്തെ ടെലിവിഷൻ പരിപാടിയിൽ പ്രൊഫസർ യശ്പാലിൽ നിന്നും ഞാൻ കേട്ട അതേ വാക്കുകൾ അപ്പോൾ കൈലാസ് പാട്ടീൽ ആവർത്തിച്ചു. അല്ലെങ്കിൽ തന്നെ ഓർമ്മകളല്ലാതെ മറ്റെന്താണ് മനുഷ്യൻ? ആകസ്മികതകളും കാവ്യാത്മകതയും തത്വചിന്താപരമായ ജീവിത വീക്ഷണങ്ങളും നിറഞ്ഞ ഒരു നോവൽ. ഇ സന്തോഷ് കുമാറിന്റെ മുൻ കൃതികളിൽ നിന്നും തികച്ചും വ്യത്യസ്തത പുലർത്തുന്ന ഒന്ന്. വിചാരപരമാണ് അദ്ദേഹത്തിന്റെ ജ്ഞാനഭാരം എന്ന നോവൽ. എന്നാൽ അങ്ങേയറ്റം വൈകാരികവും. ഹൃദയത്തിന്റെ വേദനയുടെ ഇടിമുഴക്കങ്ങൾ സൃഷ്ടിക്കുന്ന തീവ്രമായ കഥയാണ് കൈലാസ് പാട്ടീൽ എന്ന സാധാരണക്കാരനായ മനുഷ്യൻ നമ്മളിലേക്ക് പകരുന്നത്. ഇത് നമ്മുടെ കഥയാണ്, നമ്മളിൽ പലരുടെയും കഥയാണ്. എന്നാൽ തികച്ചും ജീവിതകഥയിൽ മാത്രം ഒതുങ്ങി നിൽക്കാത്ത പല സമസ്യകളും നോവലിസ്റ്റ് ഈ നോവലിൽ അവതരിപ്പിക്കുന്നു. പഴയ കാലത്തെപ്പോഴോ ഇറങ്ങിയ രണ്ട് മഹായുദ്ധങ്ങൾക്കും മുൻപിറങ്ങിയ ഒരു വിജ്ഞാന പുസ്തകം പഠിച്ചു പൂർത്തിയാക്കുന്ന പണിയായിരുന്നു അത്. അത് പൂർത്തിയായോ എന്ന് ചോദിച്ചാൽ ഉവ്വെന്നും ഇല്ല എന്നും പറയേണ്ടി വരും. ഉവ്വ് എന്നാണെങ്കിൽ അവസാനത്തെ വോളിയത്തിലെ മിക്കവാറും ഭാഗങ്ങളെല്ലാം ഞാൻ വായിച്ച് അടയാളപ്പെടുത്തി കഴിഞ്ഞു.
ചില കുറിപ്പുകൾ ആദ്യകാലത്ത് എടുത്തിരുന്നു. ക്രമേണ അത് നടക്കാതായി. ഈ ഭൂമിയിൽ നിന്നും കടന്നുപോകുന്നതിന് മുൻപ് തന്നെ എല്ലാം വായിച്ചു തീർക്കണം എന്നൊരു വാശിയിലായിരുന്നു ഞാൻ. അതുകൊണ്ട് അവസാന കാലത്ത് കുറച്ച് ധൃതി വെച്ചു. വായനയുടെ വലയിൽ നിന്നും അനവധി മീനുകൾ ചോർന്നു പോയിട്ടുണ്ടാവും, എനിക്കറിയാം. അതുകൊണ്ട് പരിപൂർണമായ അർത്ഥത്തിൽ വായന നടന്നോ തീർന്നോ എന്നൊക്കെ ചോദിച്ചാൽ ഇല്ല എന്നുമുണ്ട് ഒരുത്തരം. അതിനേക്കാൾ പ്രധാനപ്പെട്ട ഒന്ന് ഈ പുസ്തകത്തിൽ ഞാൻ അവസാനം വായിച്ച വിഷയമായിരുന്നു. അത് നിങ്ങളോട് വിശദമായി പറയണം എന്നെനിക്കുണ്ട്. തീർച്ചയായും നിങ്ങൾക്ക് ഒഴിവുള്ള സമയത്ത് ഞാനൊരു ഫോൺ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അത് മുഴുവൻ എഴുതി ഫലിപ്പിക്കുക വയ്യ, ഞാൻ എഴുത്തുകാരനല്ലല്ലോ. അതിന്റെ ചരിത്രം, ചിഹ്നം, അതുമായി ഗണിതശാസ്ത്രത്തിനും അഥവാ ജീവിതത്തിന് ആകെത്തന്നെയുമുള്ള ബന്ധം എല്ലാം അതിവിശദമായി അതിൽ പറഞ്ഞിരിക്കുന്നു. ഒരു ജീവിതകാലം മുഴുവൻ ഈ വിജ്ഞാന പരമ്പര വായിച്ചുകൊണ്ടിരുന്നതിന് ശേഷം അതത്രയും അവസാനിപ്പിക്കാൻ അതിനേക്കാൾ വലിയൊരു വിഷയം കിട്ടാനില്ല എന്നതാണ് എന്റെ വിശ്വാസം. നിങ്ങൾക്ക് എന്തു തോന്നുന്നുവോ ആവോ. ഒഴിവ് പോലെ നേരിട്ട് സംസാരിക്കുമ്പോൾ ഞാൻ അക്കാര്യം കൂടുതൽ പറയാം. ഇങ്ങനെ കുറെ എഴുതിപ്പോയിട്ടും ഞാൻ ആ വിഷയത്തെക്കുറിച്ച് നിങ്ങളോട് പറയാൻ മറന്നു. പ്രപഞ്ചം മുഴുവൻ മുഴങ്ങുന്ന അഗാധമായ ശൂന്യതയല്ലാതെ അത് മറ്റൊന്നുമല്ല. അതെ, നിങ്ങളൊരുപക്ഷെ ഊഹിച്ചു കാണും എന്ന് ഞാൻ വിചാരിക്കുന്നു. സീറോ എന്നതായിരുന്നു ആ പദം. ഞാൻ വായിച്ചവസാനിപ്പിച്ച പുസ്തകത്തിൽ ആ വിഷയത്തിനു മാത്രമായി 10ഓളം താളുകൾ നീക്കിവെച്ചിരിക്കുന്നു. എന്നാൽ അതിന്റെ നിരർത്ഥകമായ അർത്ഥവ്യാപ്തിയാകട്ടെ ഒരു മനുഷ്യായുസോളം പരന്നുകിടക്കുകയും. സസ്നേഹം, നിങ്ങളുടെ കൈലാസ് പാട്ടീൽ. ഒരു കത്തിൽ തുടങ്ങി ഒരു കത്തിലാണ് ഈ നോവൽ അവസാനിക്കുന്നത്. ഈ അവസാനം വായിച്ചവസാനിപ്പിച്ച പോലെ എല്ലാവരുടെയും ജീവിതം എന്ന് പറയുന്ന ഒരു സീറോ കണക്കാണെന്നാണ് അദ്ദേഹം വായനക്കാരന് മുന്നിൽ അവതരിപ്പിക്കുന്നത്.
പേര് പറഞ്ഞ പോലെ തന്നെ ഇതിൽ നമുക്ക് ഓരോ അറിവുകളും ഓരോ പേജിലും നമുക്ക് കൃത്യമായിട്ടുള്ള അറിവുകൾ ലഭിക്കും.
അതെ, തീർച്ചയായും. എൻസൈക്ലോപീഡിയ, അതാണ് ജ്ഞാനഭാരം. ജീവിതത്തെക്കുറിച്ചുള്ള ഒരു വ്യാപ്തിയായിരിക്കും ഈ പുസ്തകം വായിച്ചു തീർക്കുന്ന ഓരോരുത്തർക്കും കിട്ടുന്നത്.
അങ്ങനെ മലയാളത്തിലെ ഏറ്റവും മികച്ചൊരു എൻസൈക്ലോപീഡിയ എന്ന് തന്നെ ഈ പുസ്തകത്തെ വിശേഷിപ്പിക്കാനായിട്ട് പറ്റും. ഒരുപാട് പേരുടെ ജീവിതത്തിലൂടെ കടന്നു പോകുന്ന ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പഠിച്ചെടുക്കാനായിട്ട് പറ്റും. ജ്ഞാനഭാരം എന്ന പുസ്തകം നിങ്ങളും വായിക്കുക എന്നുള്ള കാര്യം തന്നെയാണ് റേഡിയോ മലയാളം 98.6-നും അറിയിക്കാനുള്ളത്. Sauda Parvathy, ഒരുപാട് നന്ദി ഇങ്ങനൊരു പുസ്തകം ഞങ്ങളെ പരിചയപ്പെടുത്തിയാൽ.
Thank you. ഒരിക്കൽ കൂടി നിങ്ങളുടെ കൂടെ എത്താൻ സാധിച്ചതിൽ എനിക്ക് സന്തോഷം. അപ്പോൾ എല്ലാവരും ഈ പുസ്തകം കൂടെ വായിക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഇ സന്തോഷ് കുമാറിന്റെ വളരെ മനോഹരമായൊരു പുസ്തകമാണെന്ന് നമ്മൾ പരിചയപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നത്. അടുത്ത ആഴ്ച മറ്റൊരു പുസ്തകവും മറ്റൊരു അതിഥിയായിട്ട് എത്തിച്ചേരാം. കേട്ടോണ്ടിരിക്കൂ Qatar's number 1 radio station radio Malayalam 98.6 FM.